മുത്തുമണീസ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് ആഗ്രഹിച്ച ദിവസം ദേ വന്നെത്തി. അപ്പോൾ ഇന്നൊന്ന് സ്പെഷ്യലായിട്ട് ഒരുങ്ങിയേക്കാം. വൈറ്റ് ആണേ ചുരിദാർ. അപ്പോൾ ദേ കമ്മലും മാലയും ചെയിനും ഒക്കെ എടുത്ത് വെച്ചു. ഒരുപാട് makeup ഒന്നും ചെയ്യുന്നില്ല, കാരണം പാല് കാച്ചിയതിന് ശേഷം നമസ്കരിക്കാനുണ്ടേ. അപ്പോൾ ദേ ഡ്രസ്സ് ഇട്ടു, പിന്നെ ഞാൻ മാലയിട്ടു, കമ്മലിട്ടു, ചെയിൻ ഇട്ടു, മുടി ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഫാമിലി Dress Cod white ആണ്. എല്ലാവരെയും അങ്ങ് വെള്ളം ഇടിപ്പിച്ചു, പിന്നെ അല്ല. അപ്പോൾ ദേ വീട്ടിൽ പോയി പാലൊക്കെ കാച്ചിയതിന് ശേഷം പുതിയ വീട്ടിൽ ചെന്നിട്ടാണ് ബാക്കി ഒരുക്കമേ. അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ടു. ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ പാല് കാച്ചിന് ഉച്ച സമയമാണ് എല്ലാവരും വരുന്നത്, കൂടുതൽ ആൾക്കാരും. പിന്നെ വൈകുന്നേരങ്ങളിൽ പൊഴിഞ്ഞു പൊഴിഞ്ഞ് മാത്രമേ വരൂ. അങ്ങനെ ദേ ഫൗണ്ടേഷനൊക്കെ നല്ലോണം അങ്ങ് പൊത്തി കൊടുത്തു. പിന്നെ ഞാൻ ഐലൈനർ എഴുതി, വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ എഴുതി. പിന്നെ കുറച്ച് മസ്കാര ഇട്ട് കൊടുത്തു, ഐഷാഡോ ഇട്ട് കൊടുത്തു. പിന്നെ ലിപ്പ് ചെറുതായിട്ടൊന്ന് വരച്ച് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. മുഖം സെറ്റ്. ഫൈനലി മുടിയൊന്ന് പുട്ടപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അതാ ഭംഗിയെന്ന് എനിക്ക് തോന്നി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുമ്പം വിയർക്കണ്ട. അപ്പോൾ ദേ സാച്ചി എൻ്റെ പുറകിൽ നിന്ന് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ദേ മുത്തുമണീസ്. അപ്പം തന്നെ എനിക്ക് ഗിഫ്റ്റും കിട്ടി. അപ്പോൾ കൊള്ളാമോ ഇല്ലയെന്ന് പറ.